നമസ്കാരം. നിങ്ങളോട് ഇത്ര ശത്രുത തോന്നാൻ ആ വ്യക്തിയോട് നിങ്ങൾ എന്തു ചെയ്തു എന്നാണ് അവർ കരുതുന്നത്? ശത്രുതയുടെ യഥാർത്ഥ കാരണം എന്താണ്? ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് സ്പ്രെഡിലോട്ട് പോകാം. 8 കാർഡിൻ്റെ ഒരു സ്പ്രെഡാണ് എടുക്കുന്നത്. ബോട്ടം വന്നത് 6 ഓഫ് പെൻറ്റക്കിൾസ് ആണ്. Page of Cups, Seven of Pentacles, Nine of Swords, Queen of Cups, Page of Swords, the Tower, Ace of Wands, Four of Swords. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇനി നമുക്ക് വിശദമായ വായനയിലോട്ട് പോകാം. Nine of Swords and Queen of Cups ഈ സ്പ്രെഡിൽ വന്നിട്ടുണ്ട്. ഈ കാർഡുകൾ ഒന്നിച്ച് വന്നാൽ ഈ ശത്രുതയ്ക്ക് പിന്നിൽ ഒരു സ്ത്രീയുടെ ശക്തമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്ന് കാണാം. അത് അവരുടെ അമ്മയോ സുഹൃത്തോ അല്ലെങ്കിൽ പങ്കാളിയോ ആകാം. ആ സ്ത്രീ നിങ്ങളെക്കുറിച്ച് അവർക്ക് നൽകിയ തെറ്റായ വിവരങ്ങളോ വൈകാരികമായ സംസാരങ്ങളോ അവരെ മാനസികമായി തളർത്തുകയും നിങ്ങളോട് ശത്രുത തോന്നാൻ കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ നിങ്ങൾ മറ്റുള്ളവരോട് അവരുടെ കാര്യങ്ങൾ പങ്കുവെക്കുന്നുണ്ടോ എന്ന ഭയം അവരെ വേട്ടയാടുന്നു. നിങ്ങൾ അവരെ തെറ്റിദ്ധരിപ്പിച്ചു എന്നോ അല്ലെങ്കിൽ അവരെ അവഗണിച്ചു എന്നോ അവർ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ ചിന്ത അവരെ സമാധാനമായി ഉറങ്ങാൻ പോലും സമ്മതിക്കുന്നില്ല. ആ വേദന ശത്രുതയായി പുറത്തേക്ക് വരുന്നു. Seven of Pentacles and Nine of Swords കാർഡുകൾ പറയുന്നത് നിങ്ങൾ അവരെ ഒഴിവാക്കുകയാണെന്നോ അല്ലെങ്കിൽ അവരെക്കാൾ വലിയ നിലയിൽ എത്തിക്കഴിഞ്ഞുവെന്നുമുള്ള തീവ്രമായ ഭയം അവർക്കുണ്ട്. രാത്രികളിൽ പോലും അവരെ അലട്ടുന്ന ഈ ചിന്തകൾ നിങ്ങളോടുള്ള ദേഷ്യമായി പുറത്തു വരുന്നുണ്ട്. നിങ്ങൾ അവരിൽ നിന്ന് എന്തോ മറയ്ക്കുന്നുണ്ടെന്നും അത് അവർക്ക് ദോഷം ചെയ്യുന്നത് എന്തോ ആണെന്നും അവർ ഭയപ്പെടുന്നുണ്ട്. ഈ ഓവർ തിങ്കിങ് അവരെ നിങ്ങളിൽ നിന്ന് മാനസികമായി വളരെ അകറ്റുന്നുണ്ട്. അവർ പുറമേക്ക് ശത്രുത കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളിലവർ വളരെ ദുർബലരാണ്. അവർ നിങ്ങളെ ഒരു ശത്രുവായി കാണുന്നത് സ്വന്തം പരാജയഭീതിയിൽ നിന്നാണ്. ഇതൊരു സാമ്പത്തിക ഇടപാടാണെങ്കിൽ അവർക്ക് കിട്ടേണ്ട ലാഭവിഹിതം നിങ്ങൾ തടഞ്ഞു വെച്ചു എന്നും അർഹതപ്പെട്ടത് നൽകിയില്ലെന്നും അവർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഇതും ശത്രുതയുടെ ഒരു കാരണമാണ്. പേജ് ഓഫ് കപ്സ് വരുന്നത് ആ വ്യക്തി കരുതുന്നത് അവർ ആത്മാർത്ഥമായി പ്രകടിപ്പിച്ച വികാരങ്ങളെ, അത് സ്നേഹമാകാം, സൗഹൃദമാകാം, അല്ലെങ്കിൽ ഒരു രഹസ്യമാകാം, നിങ്ങൾ നിസ്സാരമായി കാണുകയും അല്ലെങ്കിൽ അത് മറ്റുള്ളവരോട് പറഞ്ഞ് പരിഹസിക്കുകയോ ചെയ്തു എന്ന് അവർ വിശ്വസിക്കുന്നു. അവരുടെ പ്രതീക്ഷകളെ ഒരു തമാശ പോലെ തകർത്തു എന്നും അവർ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ വളരെ നിഷ്കളങ്കമായി പറഞ്ഞൊരു കാര്യം അവർ നെഗറ്റീവായി എടുത്തു. പേജ് ഓഫ് കപ്സും ടവർ കാർഡുമായി ചേർത്ത് വായിക്കുമ്പോൾ ആ ചെറിയ സംഭാഷണം അവരുടെ ലോകം തന്നെ തകർത്ത വലിയ പ്രശ്നമായി അവർ കാണുന്നുണ്ട്. ഞാൻ നിന്നെ വിശ്വസിച്ചു, നീ എൻ്റെ വികാരങ്ങളെ മാനിച്ചില്ല എന്നൊരു തോന്നലാണ് അവർക്ക് നിങ്ങളോടുള്ള ഈ ശത്രുതയ്ക്ക് പിന്നിലുള്ള പ്രധാന കാരണം.
ടവർ കാർഡ് പറയുന്നത് അവർക്കുണ്ടായ പെട്ടെന്നുള്ള ആഘാതം നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അവരുടെ ജീവിതത്തിലോ വിശ്വാസങ്ങളിലോ വലിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ടാകാം. അവരുടെ ഈഗോയ്ക്ക് മുറിവേറ്റിട്ടുണ്ട്. അവർ സുരക്ഷിതമെന്ന് കരുതിയിരുന്ന ഒരു കാര്യം തകർന്നതോ നിങ്ങളോടുള്ള ദേഷ്യത്തിന് കാരണമാകാം. അവർ മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ കുറവുകൾ നിങ്ങളിലൂടെ, നിങ്ങളുടെ കഴിവിലൂടെ എല്ലാവർക്കും മനസ്സിലാകുന്നു. ഈ കൈപ്പേറിയ സത്യം നിങ്ങളെ കാണുമ്പോൾ അവർക്ക് ഓർമ്മ വരുന്നു. ഇതും ശത്രുതയ്ക്കൊരു കാരണമാണ്. പേജ് ഓഫ് സോൾട്സും ഏസ് ഓഫ് വാൻഡ്സും പറയുന്നത് തെറ്റായ രീതിയിലുള്ള സംസാരമോ ഗോസിപ്പുകളോ അല്ലെങ്കിൽ കാര്യങ്ങൾ വളച്ചൊടിച്ചതോ ആകാം ഈ ശത്രുതയുടെ തുടക്കമെന്ന്. സത്യസന്ധമല്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ പറഞ്ഞ് അവർ വിശ്വസിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. ഏസ് ഓഫ് വാൻഡ്സ് നിങ്ങൾ പുതിയ എന്തെങ്കിലും ആരംഭിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിലും ജീവിതത്തിലും ഉണ്ടായ പെട്ടെന്നുള്ള മുന്നേറ്റങ്ങളോ അവരെ അലോസരപ്പെടുത്തുന്നുണ്ട്. ഒരേ മേഖലയിൽ നിന്നുള്ള ഒരു ശക്തനായ എതിരാളിയായി അവർ കാണുന്നതുകൊണ്ട് നിങ്ങളെ പരാജയപ്പെടുത്താനുള്ള ശ്രമത്തിലാകാം അവർ. നിങ്ങൾ നേടിയ നേട്ടങ്ങളും നിങ്ങളുടെ വ്യക്തമായ അഭിപ്രായങ്ങളുമാണ് അവരെ നിങ്ങളുടെ ശത്രുവായി മാറ്റിയത്. ഈ കാർഡുകൾക്കൊപ്പം ഫോർ ഓഫ് സോൾട്സ് വരുന്നത് കാണിക്കുന്നത് ഈ ശത്രുത ഇപ്പോൾ നിങ്ങളുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് തയ്യാറല്ല. അവർ ഇപ്പോൾ നിശബ്ദരായിട്ടിരിക്കുന്നത് ഭയം കൊണ്ടല്ല, മറിച്ച് അടുത്ത നീക്കം എങ്ങനെയുണ്ടാകണമെന്ന് ആലോചിക്കാനാണ്. സാഹചര്യങ്ങൾ ശാന്തമാകാൻ അവർ കാത്തിരിക്കുന്നു. നിശബ്ദത അവരുടെ ആയുധമാണ്. നിങ്ങളുടെ ശത്രു ഇപ്പോൾ വലിയ മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങളെ എങ്ങനെ നേരിടണം എന്ന കാര്യത്തിൽ അവർക്ക് വ്യക്തമായ ധാരണ ലഭിച്ചിട്ടില്ല. അവർ ഇപ്പോൾ നിശബ്ദരാണ്. പക്ഷേ ഈ നിശബ്ദത ഒരു പുതിയ പദ്ധതിയുടെ ഭാഗമാണ്. ഈ സമയത്ത് നിങ്ങൾ ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ അവരിൽ വിശ്വസിച്ച് പറഞ്ഞ രഹസ്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വകാര്യമായ സങ്കടങ്ങൾ അവർ മറ്റുള്ളവർക്ക് മുന്നിൽ ഒരായുധമാക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ മനസ്സമാധാനം നശിപ്പിക്കുന്ന നുണകൾ പ്രചരിപ്പിക്കുന്ന വഴി നിങ്ങളെ മാനസികമായി തകർക്കാനാണ് അവർ ശ്രമിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരിൽ തെറ്റായ ധാരണകൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംസാരങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾ ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്. ഇതാണ് ഇന്ന് കിട്ടിയ ഗൈഡൻസ്. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.